നമസ്കാരം. ചൈനയ്ക്കും ജപ്പാനും ഇടയ്ക്കുള്ള ഒരു ചെറിയ രാജ്യമാണ് ദക്ഷിണ കൊറിയ. ബീജിങ്ങിൽ നിന്നും ടോക്കിയോയിൽ നിന്നും ഏതാണ്ട് രണ്ട് മണിക്കൂറിൽ താഴെ സിയൂൾ നഗരത്തിലേക്ക് പറന്നെത്താൻ ആവശ്യമുള്ളൂ. ദക്ഷിണ കൊറിയ പക്ഷേ ലോകത്തിനൊരു അത്ഭുതമാണ്. ആകെയുള്ള അഞ്ചിൽ പരം കോടി ജനസംഖ്യയിൽ പകുതിയും താമസിക്കുന്നത് തലസ്ഥാനമായ സിയോളിലാണ് എന്നോർക്കണം. ലോകത്തിന് തന്നെ മാതൃകയായ ഒരു സമ്പദ് വ്യവസ്ഥയായി ദക്ഷിണ കൊറിയ ഞൊടിയിടയിൽ മാറുന്നു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് മൊബൈൽ ബ്രാൻഡുകളിൽ ഒന്നായ സാംസങ് ദക്ഷിണ കൊറിയയുടെ സ്വന്തമാണ്. കിയായും ഹുണ്ടായും ഒക്കെ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ദക്ഷിണ കൊറിയ. ഇത്രയേറെ സമ്പദ് സമൃദ്ധിയുള്ള ഈ കൊച്ചു രാജ്യം മലയാളികൾക്കും പ്രിയപ്പെട്ടതാണ്. തിരുവനന്തപുരത്ത് പതിവായി നടക്കുന്ന ചലച്ചിത്രോത്സവം ഇപ്പോൾ ആശ ആച്ചി എന്ന സിനിമാ സംവിധായിക പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ പരാതിപ്പെട്ട ആ ചലച്ചിത്രോത്സവം, അതിൽ ഏറ്റവും അധികം ജനപ്രീതി നേടിയിട്ടുള്ള സംവിധായകൻ കിം കിഡുക് എന്നു പേരുള്ള ഒരു കൊറിയൻ സംവിധായകനായിരുന്നു. കേരള ചലച്ചിത്രമേളയിൽ എത്തുന്നവർ കിം കിഡുക്കിന്റെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ബാധിച്ച് ആ മഹാനായ ചലച്ചിത്രകാരൻ മരിച്ചുപോയത് കേരളത്തിന് വലിയ ദുഃഖമുണ്ടാക്കി. മലയാളികൾ കൊറിയൻ ഭാഷ ആദ്യമായി കേൾക്കുന്നത് പതിമൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓപ്പം ഗഗ്നം സ്റ്റൈൽ എന്ന പാട്ട് കേൾക്കുമ്പോഴാണ്. യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഒരു വീഡിയോ ഒരു ബില്യണിൽ അധികം പ്രേക്ഷകരെ ആദ്യം എത്തിക്കുന്നത് ഈ ഓപ്പൺ ഗഗ്നം സ്റ്റൈലായിരുന്നു. അതിപ്പോൾ ഏതാണ്ട് ആറ് ബില്യണോളം ആളുകൾ കണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ ആഞ്ഞടിച്ച ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു ഒപ്പം ഗഗ്നം സ്റ്റൈൽ എന്ന പോപ്പ് സംഗീതം. അത് കേൾക്കാത്തതും മൂളാത്തതുമായി ആരും തന്നെ ലോകത്തുണ്ടാവില്ല. മലയാളികളുടെ കാര്യം എടുത്തു പറയേണ്ടതില്ല. എന്നാൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് പരിശോധിച്ചാൽ കേരളത്തിലെ കൗമാരക്കാർക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒന്നായി കൊറിയൻ സാഹിത്യവും സംഗീതവും ഡ്രാമയും സിനിമയും സീരിയലുമൊക്കെ മാറുന്നു. ഇത് നമ്മുടെ കൗമാരക്കാരിൽ ആരും തന്നെ കാണില്ല. കൊറിയൻ പാട്ട് കേൾക്കാത്തവരോ കൊറിയൻ ഡ്രാമയോ വെബ് സീരീസോ കാണാത്തവരോ ആയി. ഇവർക്കെല്ലാം കൊറിയൻ ഭാഷ പോലും മനസ്സിലാവും എന്നത് വിചിത്രമായൊരു സംഗതിയാണ്. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ഒരു രാജ്യം എങ്ങനെയാണ് അവരുടെ സംസ്കാരം ലോകത്തിന് മുൻപിൽ മാർക്കറ്റ് ചെയ്യുന്നത് എന്ന് കൃത്യമായി പഠിച്ച് കൊറിയ നടപ്പിലാക്കിയതിൻ്റെ ഫലമാണ് കേരളത്തിലടക്കം ലോകമെമ്പാടും ഈ കൊറിയൻ ഭാഷയും കൊറിയൻ സംഗീതവും കൊറിയൻ ഡ്രാമയുമൊക്കെ പ്രസിദ്ധി നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങിയ ഹല്യു എന്ന പ്രതിഭാസമാണിത്. ഹല്യു എന്ന് വെച്ചാൽ കൊറിയൻ വേവ് എന്നർത്ഥം. കൊറിയൻ സർക്കാർ ഫണ്ട് നൽകിയാണ് ഈ കൊറിയൻ വേവ് സൃഷ്ടിച്ചത്. അങ്ങനെ കൊറിയയുടെ ഭാഷയും സംഗീതവും പോപ്പ് മ്യൂസിക്കും സിനിമയും സീരിയലും ഒക്കെ പ്രസിദ്ധമായി. രണ്ടായിരത്തി എട്ടിൽ ബ്രോഡ്ബാൻഡ് തുടങ്ങിയതോടെയാണ് കൊറിയൻ വേവിൻ്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത്.
ഇന്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടി കൊറിയൻ കലയും സാഹിത്യവും ലോകത്തിന് മുൻപിലേക്ക് അവർ കയറ്റി അയച്ചു. വാസ്തവത്തിൽ മറ്റു പല രാജ്യങ്ങളും അവരുടെ പരമ്പരാഗത കലയും സംസ്കാരവും സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവരുടെ കൾച്ചറൽ എക്സ്പോർട്ടായി മാറിയത് അവരുടെ മോഡേൺ സംഗീതവും സാഹിത്യവുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ അത് വ്യാപിച്ചു. എല്ലാ രാജ്യങ്ങളിലും ഏറ്റവും ജനപ്രിയമായത് കൊറിയൻ സംഗീതവും കൊറിയൻ ഡ്രാമയുമൊക്കെയാണ്. ഇന്ത്യയിൽ കേരളത്തെക്കാൾ കൊറിയൻ വേവ് കത്തിപ്പടർന്നത് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലാണ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ. അവരുടെ ശരീരപ്രകൃതി മൂലം കൊറിയയുമായി ഒരു സാമ്യവും അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ കാരണം. അങ്ങനെ കൊറിയൻ വേവ് കേരളത്തിൽ പടർന്നു പിടിക്കുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങളും സ്വാഭാവികമാണ്. നമ്മുടെ കുട്ടികളിൽ മിക്കവരും ഇപ്പോൾ മൊബൈൽ ഫോണിന് അടിമകളാണെന്നും അവരുടെ കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നത് ഫോണുകളിലാണ് എന്നും നമുക്കറിയാം. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പോലും അവർക്ക് നഷ്ടപ്പെടുന്നു. റീലുകളിലും വെബ് സീരിയലുകളുമായി അവരുടെ ജീവിതം പൂർണ്ണമായും ഇല്ലാതാകുന്നു. ഈ സ്മാർട്ട് ഫോൺ ഭ്രമത്തിൽ അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് കൊറിയൻ സംഗീതവും കൊറിയൻ ഡ്രാമയും കൊറിയൻ വെബ് സീരിയലും കൊറിയൻ പോപ്പ് മ്യൂസിക്കും കൊറിയൻ ഗെയിമുകളുമൊക്കെയാണ്. അതിൻ്റെ ദുഷ്ഫലം നമ്മൾ അനുഭവിച്ചു തുടങ്ങി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഗാസിയാബാദിൽ മൂന്ന് സഹോദരിമാർ ഈ കൊറിയൻ ഗെയിമിന് അടിമപ്പെട്ട് മരണം തെരഞ്ഞെടുത്ത വാർത്ത നമ്മൾ കേട്ടത്. അവർ ഫ്ളാറ്റിന് മുമ്പിൽ നിന്നും ചാടി മരിക്കുകയായിരുന്നു. അത് വലിയ വിവാദമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് എറണാകുളം Chottanikkara യിൽ ആദിത്യ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയുടെ മരണം നമ്മളെ ഞെട്ടിക്കുന്നത്. കേവലം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ് ആദിത്യ. അവളുടെ അപ്പനും അമ്മയും കൽപ്പണിക്കാരാണ്. കോവിഡ് കാലത്ത് സകലരുടെയും കൈകളിലേക്ക് സ്മാർട്ട് ഫോൺ എത്തുന്നു. കൂലിപ്പണിക്കാരുടെ മക്കൾക്ക് നാട്ടുകാർ ഫോൺ മേടിച്ചു കൊടുക്കുക എന്നത് ഒരു ഫാഷനായിരുന്നു. അങ്ങനെ അനേകം കുട്ടികൾ ഇത്തരം വിചിത്രമായ ലോകത്തിന് കീഴടങ്ങുകയാണ്. ആദിത്യയും കീഴടങ്ങിയത് ഈ കൊറിയൻ ഫാന്റസി ലോകത്തിനായിരുന്നു. കൊറിയയിലെ ഒരു പാട്ടുകാരനും ആദിത്യയും തമ്മിൽ അടുപ്പത്തിലാണ് എന്ന് ആദിത്യ അവകാശപ്പെടുന്നു. അതൊരു പക്ഷേ ഈ അഡിക്ഷൻ്റെ ഭാഗമായി ഒരു ഭാവനയിൽ വിരിഞ്ഞ സംഭവമാവാം. അല്ലെങ്കിൽ ആരെങ്കിലും കൊറിയൻ പാട്ടുകാരൻ എന്ന നിലയിൽ ആദിത്യയെ പറ്റിച്ചതാവാം. എന്തുമാവട്ടെ, പത്തൊൻപതുകാരനായ ആ പാട്ടുകാരൻ അപകടത്തിൽ മരിക്കുന്നതായി ആദിത്യ തിരിച്ചറിയുന്നു. ആ ദുഃഖം സഹിക്കാൻ ആദിത്യയ്ക്ക് കഴിയുന്നില്ല. അങ്ങനെയൊരു പാട്ടുകാരൻ ഉണ്ടായിരുന്നോ, അയാൾ മരിച്ചോ, ഇതൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ആദിത്യ ആ മരണം സഹിക്കാനാവാതെ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ തീരുമാനിക്കുന്നു. വലിയൊരു കുറിപ്പ് എഴുതി വെച്ചിട്ട് ആദിത്യ മരണത്തിലേക്ക് നടന്നു പോകുന്നു. ഓർക്കണം, ആദിത്യ ജീവിത സൗകര്യങ്ങളുടെയോ സമ്പത്തിൻ്റെയോ മടിത്തട്ടിൽ സുഖിച്ച് ജീവിച്ച ആളല്ല ആദിത്യ.
പക്ഷെ എന്നിട്ടും ആദിത്യ ആ ഫാന്റസി ലോകത്തിന് കീഴടങ്ങുകയും കൽപ്പണിക്കാരനായ അവളുടെ അപ്പനെയും അമ്മയെയും മറക്കുകയും മരണം തെരഞ്ഞെടുക്കുകയും ചെയ്തു. കൊറിയൻ ഭ്രമം കേരളത്തിന് ഒടുവിൽ വരുത്തി വെച്ചിരിക്കുന്ന വലിയ വിനയാണ് ആദിത്യയുടെ ജീവിതം. ഇത്തരം എത്ര ആദിത്യമാർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് പോലും നമുക്ക് നിശ്ചയമില്ല. പലരും ഈ കൊറിയൻ ഭ്രമത്തിന് അടിമപ്പെട്ട് മറ്റൊരു വിർച്വൽ ലോകത്തിലേക്ക് പോയി അത് സത്യമാണെന്ന് വിശ്വസിച്ച് കഴിയുകയാണ്. ഗാസിയാബാദിലെ പെൺകുട്ടികൾ കൊറിയൻ ഗെയിമിന് അടിമപ്പെട്ട് സ്കൂളിൽ പോലും പോകാതെ കഴിഞ്ഞു എന്ന വാർത്ത നമ്മൾ മറക്കരുത്. ഇത്തരത്തിൽ ഫാന്റസി ലോകത്ത് ജീവിക്കുന്ന സമൂഹമായി നമ്മുടെ തലമുറയെ കൊറിയൻ വേവ് മാറ്റിമറിക്കുകയാണ്. കൊറിയ സ്വപ്നങ്ങളുടെ പറുദീസയാണ്. ഒരിക്കൽ അവിടെ പോയവർക്ക് അത് മറക്കാൻ പോലും കഴിയില്ല. ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ ഞാൻ കൊറിയ സന്ദർശിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു കൊറിയൻ വേവ് കേരളത്തിലെ കൗമാരക്കാർക്കിടയിൽ പടർന്നു പന്തലിക്കുമ്പോൾ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ഒരു വിസിറ്റിംഗ് വിസ പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത ആ നാട്ടിലെ രാജകുമാരന്മാരും രാജകുമാരിമാരും കല്യാണം കഴിക്കാനും എത്തുമെന്ന് വിശ്വസിക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ വളരുമ്പോൾ അവിടെ പോയി സെറ്റിൽ ചെയ്ത് ജീവിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണുന്ന കൗമാരക്കാരുടെ എണ്ണം പെരുകുമ്പോൾ, ആ ഫാന്റസി ലോകം അവരുടെ മുമ്പിൽ വാതിലുകൾ കെട്ടിയടയ്ക്കുമ്പോൾ മരണത്തിലേക്ക് അവർ നടന്നുപോയെന്ന് വരാം. ഈ കൊറിയൻ ഭ്രാന്തിൽ നിന്നും നമ്മുടെ തലമുറയെ ആര് രക്ഷിക്കും എന്ന് ഒരെത്തും പിടിയുമില്ല.